ഓരോ ഡിലൈറ്റ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുള്ളിക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചു കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുള്ളിക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് നാലു മണിക്ക് പനയപ്പള്ളി ശ്രീനാരായണഗുരു മന്ദിരത്തിൽ വെച്ച് സ്ഥാനാർത്ഥി സംഗമം നടത്തി ിലെ മുഴുവൻ സ്ഥാനാർത്ഥികളും ആ ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പോ ആയിരിക്കട്ടെ അത് ഇവിടെ നിന്നാണ് ഈ തട്ടുകളിലേക്ക് ഉയർന്നു വന്നത് മറ്റുള്ള എത്തിച്ചേർന്നത് അപ്പൊ ആ എന്ന രാഷ്ട്രീയ നാം ഉദ്ദേശിക്കണമെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഏഴാം ഡിവിഷന്റെയും എട്ടാം ഡിവിഷന്റെയും സ്ഥാനാർത്ഥികളുടെ സംഘമാണ് നടക്കുന്നത് അപ്പോ നമുക്കറിയാം ഇതിനകത്ത് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ഒപ്പം തന്നെ എൻ ഡി യുടെയും പിന്നെ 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 നമുക്കറിയാം തന്നിട്ടുണ്ട് പ്രമുഖ ടീമിലെ എല്ലാം ആരംഭിക്കാം എസ്സിലാണ് ഒന്ന് സുനിത സുനിത സുഹാന ജില്ലാ സെക്രട്ടറി കെ എ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു എം ടി അധ്യക്ഷത വഹിച്ചു അബു സ്വാഗതം പറഞ്ഞു എം ബി മുഹമ്മദ് സഖിർ മോഡറേറ്ററായി തുടർന്ന് റിസ്വാൻ കൃതജ്ഞത രേഖപ്പെടുത്തി ന്യൂസ് ബ്യൂറോ കൊച്ചി